ജീവിതത്തിൽ ഒന്നും ആയിട്ടില്ല എന്ന് ഒക്കെ കരുതുന്നവർ, അല്ലെങ്കിൽ പരസ്പരം അടി വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്ന ഒരു കപ്പിളിനെയാണ് ഞാൻ കണ്ടത്. അപ്പം തീർച്ചയായിട്ടും അവരുടെ പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അവരെ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിവിടെ നമ്മുടെ ആലപ്പുഴ, നമ്മുടെ ഇത് നമ്മുടെ എക്സാക്ട് ജംഗ്ഷൻ്റെ പേരെന്താ ഇവിടെ നമ്മുടെ
ഇവിടെ
ഈ സ്ഥലത്തിൻ്റെ എക്സാക്ട് ഇതുണ്ട്,
ഇത് കൈതവനായിട്ട് പറയാം.
കൈതവന. ആ കൈതവന ജംഗ്ഷൻ്റെ തൊട്ട് മുമ്പിൽ തന്നെയാണ്. എത്തുന്നതിന് മുമ്പേ നമ്മുടെ എസ് ടി കോളേജൊക്കെ കഴി ആ എസ് ടി കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടടുത്ത ജംഗ്ഷൻ വരുന്നതിൻ്റെ അവിടെ തന്നെ ഈ അമ്പ ഇവിടെ ഒരു അമ്പ ഇവിടെ എന്താ ഒരു ഗാന്ധാരി ഗാന്ധാരി അമ്മൻ ക്ഷേത്രമുണ്ട്.
എസ് സി കോളേജിന്റെ കിഴക്കുവശം. കളർകോട് കളർകോട്.
അപ്പം അതിൻ്റെ തൊട്ടടുത്താണ് ഇങ്ങനെ ഇവർ ഇങ്ങനെ നിൽക്കുന്ന കണ്ടോണ്ട് ഞാൻ പലപ്പോഴും ഞാൻ ഇവ ഒന്ന് ടിക്കറ്റ് എടുക്കാറൊക്കെ ഉണ്ട് പറയുന്നത്. പക്ഷേ ഇന്ന് ഇവരുമായിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ച്, ഇങ്ങനെ മഴയൊക്കെ ആയത് കാരണം കുറച്ച് നേരം ഒന്ന് നിന്നപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇവരെ ഒരു ഇത് കണ്ടിട്ട് ഇവരെ എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്കാണ് അവർ ഇവിടെ തന്നെ ഉള്ളവരാണ്. ഞാൻ ബാക്കി വിശേഷങ്ങൾ ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് ജയകൃഷ്ണൻ.
സ്ഥലം ഇവിടെ തൂക്കോളത്ത് തന്നെ?
സ്ഥലം ആല കളർകോട് തൂക്കോളം എന്ന് പറയും.
തൂക്കോളത്ത്.
ആലപ്പുഴ ജില്ലയാണ് തൂക്കോളം.
ആ ഓക്കെ. എത്ര വർഷമായി ചേട്ടൻ ഈ പിന്നെ ലോട്ടറി ഇത് തുടങ്ങി?
ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ രണ്ട് കൊല്ലത്തോളം ആയി.
രണ്ട് കൊല്ലത്തോളമായി. ആ ആ. പിന്നെ കുട്ടികളൊക്കെ
കുട്ടികളൊന്നും ആയില്ല. ഈയിടെയാണ് കല്യാണം കഴിച്ച കഴിച്ചത്.
ആണോ? ആ ശരി ശരി ശരി. അപ്പോൾ ഈ എത്ര നാളായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്?
കല്യാണമായിട്ട് മൂന്നാലഞ്ച് വർഷമായി.
ആ ഓക്കെ ഓക്കെ. ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
ശോഭ.
ശോഭ.
ഉം.
ചേച്ചിയുടെ സ്ഥലം എവിടെയാ?
എൻ്റെ ഇവിടെ കപ്പക്കട കിഴക്ക് വശം, ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്. പക്ഷേ രണ്ടുപേരും കൂടെ ഒന്ന് പരിചയപ്പെടാൻ പറ്റിയത് ഈ അടുത്ത സമയത്താണല്ലേ?
സമയത്താണ്.
ആ.
ആ അപ്പോൾ എന്തായാലും രണ്ടുപേരും കൂടെ ഉള്ളപ്പോൾ ഒരു നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് ഒന്നിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് ഒരു സഹായമായിട്ട് പോകാൻ പറ്റുന്നുണ്ടല്ലേ ചേച്ചി?
ആ, ഉണ്ട് ഉണ്ട്.
ഒറ്റയ്ക്കൊക്കെ നമ്മളൊരു കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടി ഒരു സപ്പോർട്ടായിട്ട് ഒരാൾ ഉള്ളപ്പോഴത്തേക്ക് ഒരുപാട് നല്ലതാണ്.
അതെ.
പ്രത്യേകിച്ചും ഇപ്പം ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ എല്ലാവരും പിന്നെ വഴക്കും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും സപ്പോർട്ടോടുകൂടി ഈ മഴയൊക്കെ ഉണ്ടായിട്ടും പിന്നെ ഇങ്ങനെ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു നിങ്ങളെക്കുറിച്ചൊരു അഭിമാനം തോന്നുവാണ്.
പിന്നെ അത് തരണം ചെയ്താണ് നമ്മളിപ്പോൾ. അതെ.
അപ്പം പിന്നെ എന്തായാലും എല്ലാവിധ പിന്നെ ആശംസകളും നേരുന്നു.
നമ്മളെ കൊണ്ട് മാക്സിമം ഇത് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. നിങ്ങളെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ വന്നിട്ട് അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയും നിങ്ങളുടെ കാര്യങ്ങൾ കൂടെ കുറച്ചും കൂടെ നല്ല രീതിയിലാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവും. അപ്പം ഇനി നമ്മൾ വരുമ്പം ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് എന്തായാലും ടിക്കറ്റ് എടുക്കും. നിങ്ങൾ ഇവിടെ തന്നെയാണോ എപ്പോഴും നിൽക്കുന്നത്?
ആ, ഇവിടെ നിൽക്കുന്ന അവിടെ ഇല്ല.
ആ നമ്മൾ ആ വളവില്ലേ, ആ
ആ
ആ വളവിന്റെ അവിടെ ഇതില്ലേ, പാളം പോലെ കിടക്കുന്ന,
കമ്പി ഉണ്ടല്ലോ മറ്റേ
ആ ആ ആ
അവിടെ ഇരിക്കും ഞങ്ങള്.
പാളം പോലത്തെ, അവിടെ ഇരിക്കും.
ഓക്കെ. ഈ നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഈ എന്താണ് നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ,
ആ, അതാ ഇവിടെ
അമ്പലം ഈ സംഭവം ഇവിടെ അങ്ങോട്ട് വളയും തിരിയുന്നില്ല മറ്റേ ആ ഒരു സംഭവം കണ്ടോ, ഒരു ഈ റോഡിന്റെ കൈവരി പോലെ വെച്ചിരിക്കുന്നുണ്ടല്ലോ,
ആ വളയം പോലെ തന്നെ. ശരി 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 ശരി. ആ ആ നമ്മുടെ കുറച്ച് ഈ വൃക്ഷം പലതരത്തിലുള്ള വൃക്ഷത്തൈകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
വളവിന്റെ ആ
അത് തന്നെ.
ആ അതിൻ്റെ അവിടെ ഇരിക്കും അല്ലേ? ആ ആ
ഉം, അവിടൊക്കെ ഇരിക്കും.
അവിടെ ഇരിക്കാൻ നമുക്ക് ഈ നിന്ന് നിന്ന് നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അവിടെ ആ
ആ ആ ആ
അതാണ് അവിടെ ഇരിക്കാൻ പ്രയാസമാ.
പാളത്തിൽ ഇരിക്കാൻ പറ്റും, പക്ഷേ അതിങ്ങനെ ചായുവാ അത്.
ആ ആ രാവിലെ അപ്പോൾ എത്ര മണിക്ക് തുടങ്ങും തുടങ്ങും?
രാവിലെ എട്ട് മ- ഏഴ് മണി എട്ട് മണിക്കൊക്കെ ഇറങ്ങുന്നു. മഴ കാരണം നമ്മളിന്ന് താമസിച്ചാണ് ഇറങ്ങിയത്,
ഞങ്ങള് താമസിച്ചിറങ്ങും.
ആ ആ ആ
ഒരുപാട് താമസിച്ചു.
ആ
എന്ന് വെച്ചാൽ നമ്മളെല്ലാം റെഡിയായി, മഴയല്ലേ, റെഡിയായി വരണ്ടേ.
മഴയല്ലായിരുന്നു,
ആ ആ ശരി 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 ശരി.
അപ്പൊ ഞങ്ങൾക്ക് വരാന്ന് വെച്ചാൽ ഞങ്ങളുടെ വഴിയൊക്കെ കോൺക്രീറ്റ് റോഡായതുകൊണ്ട് തെന്നും. അപ്പൊ ഇച്ചിരി ചുറ്റിക്കറങ്ങി വേണം വരാൻ.
വെള്ളമാ അവിടെ എല്ലാം.
അങ്ങനെ തന്നെ നമ്മുടെ ഒരു അരമണിക്കൂർ പോകും.
ആ ആ ആ ആ
അല്ല നമുക്ക് നേരെ വരാൻ പറ്റും.
ആ
പക്ഷെ ഇപ്പൊ ഇച്ചിരി കറങ്ങി വേണം വരാൻ പറ്റത്തുള്ളൂ.
ആ അപ്പം മറ്റേ ഈ ഇവിടെ തൂക്കോളത്തെ മറ്റേ ഒത്തിരി ഉള്ളിലോട്ട് പോകണോ? അപ്പം ഹൈവേയുടെ അടുത്ത് അടുത്ത് തന്നെയാണ്.
വേണ്ട, ഹൈവേയുടെ അവിടെ കിഴക്ക് വശത്തോട്ട്.
ആ ആ അപ്പോൾ നിങ്ങളുടെ പേര് ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞേക്ക്.
ജയകൃഷ്ണൻ, ആർ ജയ.
ജയകൃഷ്ണൻ ശോഭ.
ശോഭ.
അപ്പം കേട്ടാ ചേച്ചി, അപ്പം ഇനിയും കാണാം. അപ്പം എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ദീർഘകാലം സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ടായിരിക്കും. ഒരുപാട് ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. തീർച്ചയായും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ അടുത്തോട്ട് വരും. ഇത് വന്ന് കണ്ട് ഒരുപാട് ടിക്കറ്റിൻ്റെ കച്ചവടമൊക്കെ ഡെയിലി നടക്കട്ടെ. അപ്പോൾ ഉച്ചയ്ക്കൊരു ഒരു രണ്ട് മണിക്കൊക്കെ മുമ്പായിട്ടെല്ലാം കഴിയുമായിരിക്കും അല്ലേ ഇതിൻ്റെ?
ഏയ്
അതോ അടുത്ത ദിവസത്തെ അടുത്ത ദിവസത്തെ വീണ്ടും ഇത് ചെയ്യുമോ?
ഇല്ല, നമ്മളങ്ങനെ
ഇല്ല, ഞങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഇത് രണ്ടര മൂന്ന് മണിക്കുള്ളിൽ തീർത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ വരത്തില്ല.
ആ ശരി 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 ശരി.
എന്താ വെച്ചാലേ നമുക്ക് പിന്നെ വീട്ടിൽ പോയിട്ട് ചോറുണ്ണണം, പല പല കാര്യങ്ങളൊക്കെ, പിന്നെ വൈകുന്നേരത്തേക്കുള്ള സെറ്റപ്പൊക്കെ.
ആ ശരി ശരി ശരി. എന്നും രാവിലെ തൊട്ട് ഒരു ഉച്ച സമയം വരെ അല്ലേ?
ചില ദിവസങ്ങളിൽ നമുക്ക് നേരത്തെ തീരുവാണെങ്കിൽ പോകാം, ചില ദിവസം അങ്ങനെ എപ്പോഴും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
നേരത്തെ പോകും. ശരി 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 ശരി
എന്താ കാലാവസ്ഥയുടെ ഇതല്ലേ, അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ശരി. അപ്പം ഓക്കെ, ശരി ശരി ശരി, നന്ദി.
ഓക്കെ.